ഉണക്കൽ മാന്തൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കൂ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാന്തളിലേക്ക് കല്ലുപ്പിട്ട് അതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് ഊറ്റി കളയണം കേട്ടോ. ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്കൊരു കുറച്ച് നേരം അതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങനെ ഊറി വരും. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. നല്ല പരന്ന പാത്രത്തിലോ അല്ലെങ്കിൽ പുല്ലായയിലൊക്കെ വിരിച്ച് വെച്ചതിന് ശേഷം നല്ല പൊരിഞ്ഞ വെയിലത്ത് ഉണക്കിയെടുക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസം നന്നായിട്ട് ഉണക്കിയെടുത്ത് അടിപൊളി ഉണക്ക മാന്തൾ റെഡിയാണ് കേട്ടോ. ഇത് മാന്തൾ മാത്രമല്ല, വേറെ മത്തിയോ അയലയോ അതുപോലെ തന്നെ മുള്ളനോ എന്ത് മീൻ വേണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മാന്തളിൻ്റെ സീസണാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. ഒരു നുള്ളു ഉണക്കൽ മീനെങ്കിലും ചോറിൻ്റെ കൂടെ വേണമെന്നുള്ളവർക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്